നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് അപകടം, യുവാക്കൾക്ക് പരിക്ക്. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഹയർ സ്റ്റഡി എക്സ്പോയ്ക്ക് തുടക്കമായി. നഗരസഭയിലെ ആശാ വർക്കർമാർക്കായി ക്യാൻസർ ക്ലാസ് സംഘടിപ്പിച്ച് YWCA. നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് അപകടം. നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് കയറിയുണ്ടായ അപകടത്തിൽ യുവാക്കൾക്ക് പരിക്ക്. വ്യാഴാഴ്ച രാത്രി 11:30-ഓടെ കടാതി വായനശാലപ്പടിക്ക് സമീപമുണ്ടായ അപകടത്തിൽ കോയമ്പത്തൂർ സ്വദേശി ഹരിപ്രസാദ്, വ്യാഴാഴ്ച രാത്രി 11:30-ഓടെ കടാതി വായനശാലപ്പടിക്ക് സമീപമുണ്ടായ അപകടത്തിൽ കോതമംഗലം സ്വദേശി ഹരിപ്രസാദ്, അടിമാലി ഇരുമ്പുപാലം സ്വദേശി അബ്ദുൾ റസാഖ് എന്നിവർക്കാണ് പരിക്കേറ്റത്. muvattupuzha ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് കടാതിയിൽ റോഡിന് സമീപം നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ദിശ 2024-ന് തുടക്കമായി. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കുന്ന ഹയർ സ്റ്റഡി എക്സ്പോ ദിശ 2024-ന് saint Augustine's girls higher secondary സ്കൂളിൽ തുടക്കമായി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell സംഘടിപ്പിക്കുന്ന ദ്വിദിന എക്സ്പോ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. PMGSY റോഡുകൾ നിർദ്ദേശിക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ PMGSY പദ്ധതി പ്രകാരം ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുന്നതിനും നവീകരിക്കുന്നതിനും 15-ന് മുൻപായി പദ്ധതിയുടെ പേരുകളും വിവരങ്ങളും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ നിർദ്ദേശിക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എംപി അറിയിച്ചു. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ സഹോദരങ്ങൾക്ക് കൈത്താങ്ങാവാൻ കോതമംഗലത്തെ സ്വകാര്യ ബസ്സുകൾ. ബൈക്ക് അപകടത്തിൽ പരിക്കേറ്റ സഹായം തേടുന്ന സഹോദരങ്ങൾക്ക് കൈത്താങ്ങാവാൻ കൈകോർത്ത കോതമംഗലത്തെ സ്വകാര്യ ബസ്സുകൾ. 22-ഓളം സ്വകാര്യ ബസ്സുകളാണ് ഐറിനും ഐവിനുമായി നിരത്തിലിറങ്ങിയത്. ചികിത്സാ സഹായത്തിനായുള്ള യാത്ര traffic SI Basheer CP flag off ചെയ്തു. ക്യാൻസർ ക്ലാസ് സംഘടിപ്പിച്ചു. YWCA നഗരസഭയിലെ ആശാവർക്കർമാർക്കായി ക്യാൻസർ ക്ലാസ് സംഘടിപ്പിച്ചു. സ്ത്രീകൾക്കുണ്ടാകുന്ന ക്യാൻസറും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ ചെങ്ങന്നൂർ KM Cherian institute of medical സയൻസിലെ oncologist doctor Sara Isho class എടുത്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.